വെട്ടത്ത് നാട്ടിലെ പുണ്യപുരാതനമായ വെള്ളാമശ്ശേരി ഗരുഡൻകാവ് ക്ഷേത്രം ഗരുഡ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണത്രേ ഇത്. കിഴക്കോട്ട് ദർശനമായി കൂർമ്മ അവതാര രൂപത്തിലുള്ള ഭഗവാൻ മഹാവിഷ്ണുവും പുറകിൽ പടിഞ്ഞാറോട്ട് ദർശനമായി അമൃതകലശമേന്തി ചിറക് വിടർത്തി നിൽക്കുന്ന garuda ഭഗവാനും. കൂടാതെ ചുറ്റമ്പലത്തിനകത്ത് ഗണപതി, ശങ്കരനാരായണൻ, ശിവൻ, വേട്ടേക്കരൻ, കർത്തവീരാർജുനൻ എന്നീ പ്രതിഷ്ഠകളും ചുറ്റമ്പലത്തിന് പുറത്ത് മറ്റ് ഉപപ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ഇടവത്തിലെ ഉത്രമാണ് ഇവിടുത്തെ പ്രതിഷ്ഠാ ദിനം. വഴിപാടുകൾക്കുമുണ്ട് ചില പ്രത്യേകതകൾ. സർപ്പദോഷത്തിന് സ്വർണം, വെള്ളി എന്നിവ കൊണ്ട് നിർമ്മിച്ച നാഗപ്രതിമയും മുടുകയും garuda ഭഗവാന്റെ നടക്കൽ വഴിപാടായി സമർപ്പിക്കുന്നു. കൂടാതെ മഞ്ഞ പായസം, പാലും പൊടിയും, garuda പഞ്ചാക്ഷരി പുഷ്പാഞ്ജലി, സർപ്പദോഷ പരിഹാര പൂജ എന്നിവയും ത്വക്ക് രോഗ ശമനത്തിന് ചേന, വെള്ളരി എന്നിവ വഴിപാടായി സമർപ്പിക്കുകയും ചെയ്യാറുണ്ട്. മണ്ഡലകാലത്തിലെ ഞായറാഴ്ചകളിലാണ് ഇവിടുത്തെ garuda മഹോത്സവം. ഇളനീരും പഴവും നേദിക്കൽ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ മണ്ഡലകാലത്തെ ഞായറാഴ്ചകളിൽ ഇവിടെ ദർശനം നടത്തുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭക്തനായ ഒരു യോഗിവര്യന് വിഷ്ണു ദർശനം ലഭിച്ച സ്ഥലത്താണ് ഇവിടുത്തെ വിഷ്ണു പ്രതിഷ്ഠ എന്ന് കേൾവിയുണ്ട്. പിന്നീട് ഇവിടെ വെട്ടത്തു രാജാവ് ക്ഷേത്രം പണി കഴിപ്പിക്കുകയും പണിയുടെ പുരോഗതി അറിയാൻ രാജാവ് നേരിട്ടെത്തിയപ്പോൾ ക്ഷേത്രപ്പണി നടത്തിയിരുന്ന മഹാശില്പിയായിരുന്ന പെരുന്തച്ചൻ രാജാവിന് ഒരു garuda വിഗ്രഹം കാഴ്ചവെക്കുകയുണ്ടായി അത്രേ. വിഗ്രഹത്തിന്റെ ഭംഗി കണ്ട രാജാവ് ഇതിന് ജീവനുണ്ടെങ്കിൽ എന്താകുമെന്ന് ആഗ്രഹിച്ചു. ഈ ആഗ്രഹമറിഞ്ഞ പെരുന്തച്ചൻ പതിവ്രതയായ ഒരു സ്ത്രീ ഈ പ്രതിമയിൽ തൊട്ടാൽ ജീവനുണ്ടാകും എന്ന് പറഞ്ഞു. പല സ്ത്രീകളും വിഗ്രഹത്തെ മാറി മാറി തൊട്ടെങ്കിലും അതിന് ജീവൻ വെച്ചില്ല. ഒടുവിൽ പെരുന്തച്ചന്റെ പത്നിയെ തന്നെ കൊണ്ടുവന്ന് വിഗ്രഹത്തെ സ്പർശിച്ചപ്പോൾ അതിന് ജീവൻ വരികയും ഈ ഗരുഡൻ പറന്ന് അടുത്തുള്ള കുളത്തിൽ ഒരു വെള്ളാമയുടെ പുറത്ത് ഇരുന്നുവത്രേ. പിന്നീട് ആമ ഗരുഡനെയും കൊണ്ട് വിഷ്ണുവിന്റെ അടുത്തെത്തി. അന്നു മുതലാണ് ഈ പ്രദേശം വെള്ളാമശ്ശേരി എന്നറിയപ്പെടാൻ തുടങ്ങിയത് എന്ന് പറയപ്പെടുന്നു. ഇവിടെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ അകത്തുള്ള കൂടുതൽ വീഡിയോകൾ എടുക്കാൻ കഴിഞ്ഞില്ല. malappuram ജില്ലയിലെ തിരൂർ ചമ്രവട്ടം റൂട്ടിൽ പൂഴിക്കുന്ന് സ്റ്റോപ്പിൽ നിന്നും ഏതാനും മീറ്ററുകളെ ഈ ക്ഷേത്രത്തിലേക്കുള്ളൂ. എല്ലാ ഭക്തർക്കും ഇവിടെ വരുവാനും വെള്ളാമശ്ശേരിയിലെ ഈ garuda ഭഗവാനെ കാണാനും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവാനും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.